ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ കുറച്ച് വാട്ടർ പ്ലാന്റ്സ് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ വീടിൻ്റെ ബാൽക്കണിയിൽ. അപ്പം ജസ്റ്റ് അത് നിങ്ങൾക്കായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇപ്പം നിങ്ങൾ കാണുന്നതാണ് നിയോൺ പത്തോസ് പ്ലാന്റ് ആണ്. പത്തോസിൽ തന്നെ പല വെറൈറ്റിയും ഉണ്ട്. മണി പ്ലാന്റുമായിട്ട് ഏകദേശം സാമ്യമുള്ളൊരു ചെടി തന്നെയാണ്. പിന്നെ നമ്മൾ ലക്കി ബാമ്പു പ്ലാന്റ് ഉണ്ട്. കിട്ടിയില്ലേ? ഇതാണ് നമ്മുടെ ലക്കി ബാമ്പു പ്ലാന്റ്. ഇത് നമ്മൾ ചെറിയൊരു ഗ്ലാസിൻ്റെ ബോട്ടിലാണ് വെച്ചിട്ടുള്ളത്. കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ വാട്ടർ പ്ലാന്റ് അല്ലാതെ സെറ്റ് ചെയ്തൊരു ലക്കി ബാമ്പു പ്ലാന്റ് ആണ്. മണ്ണ് തന്നെയാണ് വെച്ചിട്ടുള്ളത്. പക്ഷെ നമ്മളത് വീട്ടിൻ്റെ ഉള്ളിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നല്ല നീളത്തിൽ തന്നെ വന്നിട്ടുണ്ട്. പുതിയ ഇലകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇത് നമ്മുടെ ഡ്രാസിന വിഭാഗത്തിൽപ്പെട്ടൊരു ചെടിയാണ്. ഇത് നമ്മൾ മണ്ണിൽ തന്നെയാണ് സെറ്റ് ചെയ്ത് വാട്ടർ പ്ലാന്റ് ആയിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പം നമ്മൾ വീടിൻ്റെ അകത്ത് തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ moneyplant ആണ്. അതിൽ തന്നെ നമ്മുടെ പത്തോസ് വെറൈറ്റിയിലുള്ളത് കൊണ്ട് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മളൊരു പോസ്റ്റ് വെച്ചിട്ട് അതിലേക്ക് വള്ളി പോലെ പടർത്തി കൊടുത്തതാണ്. ഇത് നമ്മുടെ ഫിലോഡെൻഡ്രോൺ ചെടിയാണ്. അതുപോലെ തന്നെ നമ്മൾ അതിൽ പത്തോസും വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മണ്ണൊക്കെ ഇട്ട് വെള്ളാരം കല്ലൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ആഗ്ലോണിമ പ്ലാന്റ് ആണ്. ആഗ്ലോണിമയിൽ തന്നെ റെഡ് ലിപ്സ്റ്റിക്കും ഉണ്ട്. അതുപോലെ തന്നെ സ്നോ വൈറ്റിൻ്റെ ഒരു പീസും ഉണ്ട്. ഒക്കെ നമ്മൾ മണ്ണിൽ തന്നെയാണ് കേട്ടോ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ കുറച്ച് കല്ലുകൾ ഇട്ടിട്ടാണ് സെറ്റ് ചെയ്തത്. അധികം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിന് ശേഷം കുറേ വെള്ളാരം കല്ല് നല്ല വലുപ്പത്തിലുള്ളത് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. നമ്മൾ ആത്ത് വെക്കുമ്പോൾ കുറച്ച് ഇതുപോലെ നമുക്ക് മണ്ണ് ഒഴിവാക്കിയിട്ട് ഇങ്ങനെയും സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ മോൺസ്റ്റീറ വിഭാഗത്തിൽപ്പെട്ടൊരു ചെടിയാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വാണ്ടറിങ് ജ്യൂ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വാട്ടർ പ്ലാന്റ് ആയിട്ടാണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. വലിയ രണ്ട് കല്ലിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു സ്റ്റിക്കൊക്കെ ഉപയോഗിച്ചിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് വള്ളി പോലെ പടർത്താവുന്നതാണ്. ഒരു പോട്ടിൽ നമ്മൾ മോൺസ്റ്റീറയുണ്ട്, അതുപോലെ തന്നെ ആഗ്ലോണിമേൻ്റെ സ്നോ വൈറ്റ് ഷെയ്ഡും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് മോൺസ്റ്റീറ വിഭാഗത്തിൽപ്പെടുന്ന മിനി മോൺസ്റ്റീറയാണ്. ഈ ഇലകൾക്ക് ഇത്ര വലുപ്പമേ കാണുള്ളൂ. മോൺസ്റ്റീറ അക്കാന്തസിസും ഉണ്ട് നമുക്ക് നല്ല വലുപ്പത്തിൽ ഇലയായിട്ട് വരുന്നത്. ഇത് നമ്മുടെ ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയിൽപ്പെട്ട 2-3 എണ്ണമാണ്. നമുക്ക് കാണുമ്പോൾ ഒരു മണി പ്ലാന്റിനോട് സാമ്യം ഉണ്ടെങ്കിലും ഇതൊരു ഫിലോഡെൻഡ്രോണിൽ വരുന്നൊരു കളക്ഷനാണ്. ഇതിൻ്റെ പേരാണ് ബ്രസീലിയൻ ഫിലോഡെൻഡ്രോൺ ആണ്. അതുപോലെ തന്നെ ഈ ഒരു വെറൈറ്റിക്ക് ഓരോ വെറൈറ്റിക്ക് നമുക്ക് പേരുണ്ട്. എല്ലാ പേരൊന്നും നമുക്കറിയില്ല. ഇത് ഫിലോഡെൻഡ്രോൺ പിങ്ക് വെറൈറ്റി എന്നാണ് ഈ ഒരു ഇതിൻ്റെ പേര്. ഇതിൻ്റെ ഇലകൾക്കൊക്കെ ഒരു വെൽവെറ്റ് ടൈപ്പാണ്. ഒരു പർപ്പിൾ പിങ്ക് ഷെയ്ഡിലേക്കാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഇതൊക്കെ നമ്മൾ ചെറിയ ബോട്ടിലും ഗ്ലാസ്സിലൊക്കെ ആക്കിയിട്ടാണ് സെറ്റ് ചെയ്തത്. വാട്ടർ പ്ലാന്റ് ആയിട്ട് തന്നെയാണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
ഇത് ഫിലോഡെൻഡ്രോണിൽ വരുന്ന ഒരു യെല്ലോ ഫിലോഡെൻഡ്രോൺ ആണ്. ഇത് നമ്മൾ പോട്ടിൽ മണ്ണിലൊക്കെയാണ് വെച്ച് കൊടുക്കുന്നത്. ഫാസ്റ്റായിട്ട് ഗ്രോത്ത് ഉണ്ടാവും. നമ്മളിപ്പോൾ വാട്ടർ പ്ലാന്റ് ആയി സെറ്റ് ചെയ്തുകൊണ്ട് തന്നെ അത് ചെറുതായിട്ടാണ് നിൽക്കുന്നത്. വാട്ടർ പ്ലാന്റ് ആയിട്ട് നിൽക്കുന്നേരം നമുക്ക് ഓവറായിട്ട് ഗ്രോത്ത് ഉണ്ടെങ്കിലും സ്ലോ ഗ്രോയിങ് ആണ്. നമ്മൾ മണ്ണിൽ നട്ടു കൊടുത്താൽ ഈ ചെടി നല്ല വലിപ്പത്തിൽ വരും. ഇത് മോൺസ്റ്ററാൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ്. നേരത്തെ നമ്മൾ മിനി മോൺസ്റ്റിയറ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലീഫിൽ നിന്ന് കുറച്ചും കൂടെ ഒരു വ്യത്യാസമുള്ളതാണ് ഈ ഒരു മോൺസ്റ്റീറ. കുറച്ചും കൂടെ നല്ല തടിയും ഇലകൾക്ക് കുറച്ച് വലുപ്പവും വെക്കുന്ന ഒരു ടൈപ്പ് മോൺസ്റ്റീറയാണ്. ഇത് നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ടും മണ്ണിലും സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളിത് മണ്ണിലാണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ സെയിം പ്ലാന്റ് വാട്ടർ പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. നമ്മളൊരു ബോട്ടിലാക്കിയിട്ട് വെള്ളം നിറച്ചിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. നിറച്ചും വേരുകളൊക്കെ വന്നിട്ടുണ്ട്. എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന പ്ലാന്റുകളാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ഡ്രസ്സിന വിഭാഗത്തിൽപ്പെട്ടൊരു പ്ലാന്റാണ്. നേരത്തെ നമ്മളൊരു പച്ച വെറൈറ്റി ആയിരുന്നു കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഇത് നല്ലൊരു പിങ്കും വൈറ്റും ഗ്രീൻ ഷെയ്ഡും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ്. ഇത് നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. ഇതിൽ നിറച്ചും വേരുകളൊക്കെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇത് നമ്മുടെ ഡ്രസ്സിനകത്തിൽപ്പെട്ടൊരു മറ്റൊരു ചെടിയാണ്. ഇതിൻ്റെ പിങ്ക് വരുന്നത് ഇലേൻ്റെ ബോർഡറിൽ കൂടിയാണ് വരുന്നത്. ഇതിലിതാ ഇപ്പോൾ വേരുകളൊക്കെ ഉണ്ടായി വരുന്നതേ ഉള്ളൂ. ഇത് നമ്മുടെ കലേഡിയം പ്ലാന്റ് ആണ്. നമ്മളെ വലിയ കലേഡിയത്തിൻ്റെ താഴത്ത് ചെറിയ തൈകൾ വന്നപ്പോൾ നമ്മൾ എടുത്തിട്ട് വാട്ടർ പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വാട്ടർ പ്ലാന്റിൻ്റെ അല്ലാതെ തന്നെയുള്ള മണ്ണിലൊക്കെ നട്ടിട്ടുള്ള പ്ലാന്റിൻ്റെ കളക്ഷൻ. ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഒക്കെ നമുക്ക് വെക്കാൻ പറ്റും. വാട്ടർ പ്ലാന്റ് സെറ്റ് ചെയ്യുന്ന വളരെ എളുപ്പമുള്ള രീതിയാണ്. നമുക്ക് ചെറിയ ബോട്ടിലോ പ്ലാസ്റ്റിക് ബോട്ടിലോ ഏത് തരത്തിലുള്ള ബോട്ടിൽ കിട്ടിയാലും കുറച്ച് വെള്ളം ഒഴിച്ച് കല്ലുകളൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു ചെടി ഇറക്കി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ സ്റ്റോപ്പ് ചെയ്യാണ്. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് ഇനി നമ്മൾ എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.